ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോ സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാം സുഖമാണോ? എല്ലാം ഭക്ഷണം കഴിച്ചോ? ഇന്നൊരു രാത്രിക്ക് വീഡിയോ ആയാലോ? ഇത് ഇന്നലെ രാത്രി എടുത്ത വീഡിയോ ആണ്. സന്ധ്യ മയങ്ങുന്ന നേരം. ഇത് ഭംഗിയല്ലേ രാത്രി ആകാശം കാണാൻ, അല്ലേ? എന്ത് ഭംഗിയുള്ള ആകാശം. തെങ്ങിൻ തോപ്പുകൾ എന്തൊരു ഭംഗിയാണ് കാണാൻ, അല്ലേ? പണ്ടാരോ പാടിയില്ലേ, സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം എന്ന വരി. ഇത് നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ ചുറ്റുവിളക്കാണ്, ശ്രീകൃഷ്ണ അമ്പലത്തിലെ ചുറ്റുവിളക്ക്. ഇത് ഭംഗിയാണല്ലേ? പണ്ട് കവി ആരോ പറഞ്ഞിട്ടില്ലേ, സന്ധ്യയ്ക്കെന്തിനാണ് സിന്ദൂരം, ഈ കാട്ടാറ് എന്തിനാണ് പാദസരം എന്നൊക്കെ. സത്യമല്ലേ? സന്ധ്യയ്ക്ക് സിന്ദൂരത്തിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ സന്ധ്യയ്ക്ക്? എല്ലാവർക്കും ഇഷ്ടമായോ ഈ വീഡിയോ? ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അമ്പലത്തിലെ ചുറ്റുവിളക്ക് എന്തൊരു ഭംഗിയാണ് അല്ലേ? രാത്രി ഇങ്ങനെ വിളക്കിങ്ങനെ കത്തിക്കുകയാണ്. ഓ, സോ ബ്യൂട്ടിഫുൾ. എന്ത് ഭംഗിയല്ലേ കാണാൻ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.